ഹലോ, ചങ്ങാതികളായ ഇങ്ങനെ വേണം. എത്ര ദിവസം ഞാൻ ആശുപത്രി കിടന്നു. ഒന്ന് അവിടെ വരെ വരാൻ നിനക്ക് മാത്രം സമയം കിട്ടിയില്ല അല്ലേ? സത്യത്തിൽ നീ മാത്രം വരാതായപ്പോ ഞാൻ കരുതി എന്നെ തല്ലിയ പക തീർക്കാൻ റാംസാബിനെ തട്ടിക്കളഞ്ഞ് നീ വല്ല ലോക്കപ്പിലും ആയി കാണുമെന്ന്. എവിടെ?
നിനക്ക് എന്ത് പറ്റി ശോഭൻ? നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ?
ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനാ.
എന്ന് പറഞ്ഞാ പെട്ടെന്ന് ഇങ്ങനെ റൂം മാറാൻ മാത്രം ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
നോ, നിങ്ങളല്ല, അവനില്ലേ, അവൻ, ആ ജിത്തു.
ഞാൻ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? ഏ
തെറ്റല്ല, ചതി.
ശോഭൻ, നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ലടാ. എടാ, ഈ ജീവിതത്തിൽ നെഞ്ചറിഞ്ഞ് സ്നേഹിച്ച ഒരേ ഒരു പെൺകുട്ടിയാണവൾ, ബിനു. ആ സ്നേഹം അതേ അളവിലുള്ള എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. ഒടുവിൽ നീ നീയോ?
എന്താടാ നീ പറയുന്നത്? She loves me. ഒന്നല്ല, ഒരായിരം വട്ടം അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാ.
അത് കേട്ട് വിശ്വസിച്ച നീ ഒരു മണ്ടൻ. എഴുതി ഒപ്പിട്ട് തന്നതിനേക്കാൾ വലുതൊന്നുമല്ലോ എന്നോ എപ്പോഴോ പറഞ്ഞ വാക്കുകൾ.
ശോഭൻ, നീ സീരിയസ് ആയിട്ടാണോ?
വായിച്ചു നോക്ക്, എന്നിട്ട് പറ.
ബിനു, ബിനു,
എന്താ ജിത്തു ഈ സമയത്ത് ഇവിടെ?
വരേണ്ടി വന്നു. ഒരുപാട് കളിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അവസാനത്തെ കളി ഇത്രയേറെ ക്രൂരമാകുമെന്ന് കരുതിയില്ല.
ജിത്തു എന്തായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായിട്ടും മനസ്സിലാവാത്ത ഭാവം നടിക്കാൻ നീ പണ്ടേ മിടുക്കിയാണല്ലോ. ഇതാ നിന്റെ കൈപ്പടയിൽ നീ ശോഭന എഴുതിയ കത്ത്. കൊള്ളാം, വളരെ മനോഹരമായിട്ടുണ്ട്.
ജിത്തു, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. മറക്കാൻ കണക്കാക്കിയാണ് ജിത്തു വന്നത്. ഓർമ്മിപ്പിക്കരുത്, ഒരിക്കലും, ഒരു തരത്തിലും.
ജിത്തു, ജിത്തു.
എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും നീ ചെയ്തത് തീരെ ശരിയായില്ല.
ഞാൻ അന്നേ പറഞ്ഞതാ, പെൺകുട്ടികൾക്ക് ചേർന്ന കളിയല്ല നീ കളിക്കുന്നതെന്ന്.
ഇപ്പൊ കടന്ന് കരയുന്നത് കാണുമ്പോഴാ ദേഷ്യം വരുന്നത്.
ഒരാളെ കത്തിലൂടെ പ്രേമിക്കുക, മറ്റൊരാളെ നേരിട്ട് പ്രേമിക്കുക, അതും ആത്മാർത്ഥ സുഹൃത്തുക്കളെ.
മതി പറഞ്ഞത്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്തു. ഇനി അതിന്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ അതൊക്കെ ഞാൻ തനിച്ച് അനുഭവിച്ചോളാം. പോരെ? ബിനു, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
നിനക്ക് ജിത്തുവിനോട് അനിഷ്ടമെങ്കിൽ സത്യാവസ്ഥ നീ ശോഭനെ കാണുമ്പോ തുറന്നു പറയണം. അയാൾക്ക് മനസ്സിലാവാതിരിക്കില്ല.
ഹായ്, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാടാ ഇങ്ങനെ ഒരു പിണക്കം? കമാൺ, വാ, നമുക്ക് നമ്മുടെ മുറി പോവാം.
വേണ്ട, ഇനി നമുക്കെന്നൊരു വാക്കില്ല. നിന്റെ എന്റെ, നിനക്ക് എനിക്ക്, അത്രയും മതി.
ദേ, വെറുതെ വാശി പിടിക്കരുത്. ഒരു പെണ്ണിന് വേണ്ടി പിരിയാവുന്നതാണോടാ നമ്മുടെ ബന്ധം? പോട്ടടാ, നമുക്കവളെ മറക്കാം.
മറക്കാൻ നിനക്ക് കഴിയുമായിരിക്കും, പക്ഷെ നെവർ, എനിക്കാവില്ല. ശോഭൻ, ഈ നെഞ്ചിൽ നിന്ന് അവളെ പറിച്ചെടുത്ത നീയാണ്. പൊയ്ക്കോ, ഇല്ലെങ്കിൽ കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഈ ശോഭന്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. പോ.
ശോഭൻ, ഒന്ന് നിൽക്കൂ. തെറ്റാണ് ഞാൻ ചെയ്തത്. പൊറുക്കാൻ ശോഭന് കഴിയില്ലെന്നറിയാം. പക്ഷേ എന്നെ മറക്കണമെന്ന് പറയാനാ ഞാൻ വന്നത്.
എത്ര നിസ്സാരമായി ബിനുവിനത് പറയാൻ കഴിഞ്ഞു.
ശോഭനെ ഒന്ന് കളിയാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാ. ഒരു തുണ്ട് കടലാസിൽ ഞാൻ എഴുതിവിട്ട കുറച്ച് കളിവാക്കുകൾ. അതിൽ ആത്മാർത്ഥതയുടെ നുറുങ്ങ് പോലും ഇല്ലായിരുന്നു.
പക്ഷെ ആ കളിവാക്കുകൾ എന്റെ മനസ്സിൽ തീർത്ത സ്വപ്നങ്ങളും മോഹങ്ങളും എത്രയാണെന്നറിയാമോ?
അറിയാതെ പറ്റിപ്പോയി. മറ്റൊന്നിലും എനിക്ക് വേദനയില്ല. നിങ്ങൾ ശോഭനും ജിത്തുവും വർഷങ്ങളായുള്ള നിങ്ങളുടെ സ്നേഹബന്ധം ഞാൻ മൂലം തകരരുത്. പ്ലീസ് ശോഭൻ, എല്ലാം മറന്ന് നിങ്ങൾ ജിത്തുവിനെ സ്നേഹിക്കണം.
നോ, അവന്റെ കാര്യം മാത്രം എന്നോട് മിണ്ടരുത്. അവൻ ചതിയനാണ്. നിന്നെ എന്നിൽ തട്ടിയെടുത്ത ബാസ്റ്റഡ്.
ശോഭൻ!
നോ, നിന്നെ എനിക്ക് വേണം, എനിക്ക് മാത്രം. ഈ ജീവിതത്തിൽ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരേ ഒരു പെൺകുട്ടിയാണ് നീ.
ഓഹോ, അപ്പൊ ഈ കാണുന്ന പെൺകുട്ടികളോ? ഇവരെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതല്ലേ? ഇവർക്ക് സ്വപ്നങ്ങളും മോഹങ്ങളും കൊടുത്തില്ലേ നിങ്ങൾ? എന്നിട്ടൊടുവിൽ സംശയിക്കണ്ട, ആ വേദന നിങ്ങളും മനസ്സിലാക്കാൻ അറിഞ്ഞുകൊണ്ട് തന്നെ എഴുതിയതാ കത്ത്. ആ കത്ത് വെച്ച് നിങ്ങൾ എന്ത് കളി കളിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ ജിത്തുവിനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഈ കാരണത്താൽ ജിത്തുവിനെ എനിക്ക് നഷ്ടമാവരുത്. നഷ്ടമായാൽ സഹിക്കില്ല ഞാൻ.
തലസ്ഥാനത്ത് മാത്രമല്ല കേന്ദ്രം വരെ റാം സാബിന് പിടിപാടുണ്ട്. അതുകൊണ്ടാ പ്രിൻസിപ്പൽ പരാതി കൊടുത്ത് ഇത്ര ദിവസമായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത്.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മുടെ ക്യാമ്പസിൽ കയറിയ അയാൾ അക്രമം ഉണ്ടാക്കിയത്.
എല്ലാം കയ്യും കെട്ടി നോക്കി നിന്നാ അത് വിദ്യാർത്ഥി വർഗത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കും.
ഇപ്പൊ തന്നെ പ്രതികരിക്കാൻ സമയം വളരെ വൈകി.
നീ ആശുപത്രിയിൽ നിന്ന് പറ്റേന്ന് കരുതിയിരിക്കായിരുന്നു. ശക്തമായ പ്രക്ഷോഭം തന്നെ നടത്തണം. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട്.
അതിന്റെ ആവശ്യമുണ്ടോ?
റാം സാബിനെ അറസ്റ്റ് ചെയ്യാൻ ഇനിയും താമസിച്ചാൽ അത് തന്നെ വേണ്ടിവരും.
വേണ്ടി വരുമെന്നല്ല, വേണം.
അതെ,
ഓക്കെ,
വിദ്യാർത്ഥി ഐക്യം.
ഇവിടെ വെച്ച് വേണ്ട, ഈ ആവേശം അവിടെ മതി.
ജിത്തു, ഒന്ന് നിന്നേ പ്ലീസ്.
അമ്മൂമ്മേരെ മുദ്രാവാക്യം.
സുബൈർ, സുബൈർ ഒന്ന് നിൽക്കൂ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്തോന്നാ ഇത്രയ്ക്ക് പറയാൻ? എനിക്ക് വല്ല പ്രേമലേഖനം എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താ. അപ്പൊ ഇല്ലായിരിക്കും അല്ലേ?
അയ്യടാ, പ്രേമലേഖനം തരാൻ പറ്റിയൊരു മോന്ത. ആ കുട്ടിക്ക് പറയാനുള്ളതെന്ന് കേട്ടാൽ എന്താ കുഴപ്പം? നിങ്ങളുടെയൊക്കെ കയ്യിലെ വള ഊരി പോവോ?
ചിലപ്പോ ഊരി പോയെന്നിരിക്കും. ദേ കൊച്ചേ, പിന്നൊരു കാര്യം, ഞാൻ ആരോട് സംസാരിക്കണം, എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എവിടെ സംസാരിക്കണം, എപ്പോ സംസാരിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. നീ എന്റെ പകരം പോയി.
നീ പോടാ കൊരങ്ങ.
അവൻ പൊട്ട് ഞാനില്ലേ?
അലവലാതി ശാപം അവളുടെ അമ്മൂമ്മേരെ.
മാറി നിൽക്കടാ, വഴിയിൽ തടസ്സം ഉണ്ടാക്കി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല. ആ വാഹനത്തിലിരിക്കുന്ന മാന്യ ദേഹത്തെ കണ്ട് രണ്ട് വാക്ക് സംസാരിച്ചാൽ മാത്രം മതി.
വഴി തടഞ്ഞുകൊണ്ട് വേണം നിനക്കൊക്കെ ആഭ്യന്തരമന്ത്രിയോട് സംസാരിക്കാൻ. മാറാ.
വേണ്ട, അവർക്ക് എന്ത് നിവേദനമാണ് സമർപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ സമർപ്പിക്കട്ടെ.
നിവേദനവും സമർപ്പണവും ഒന്നുമില്ല. മുഖത്ത് നോക്കി വെട്ടിത്തുറന്നുള്ള പറച്ചിലേ ഉള്ളൂ. യാതൊരു കാരണവുമില്ലാതെ ക്യാമ്പസിൽ കയറി ആക്രമണം നടത്തിയ അണ്ടർവേൾഡ് ചെറ്റ റാംസാബ് എന്ന കൊടിച്ചിപ്പട്ടിയെ പരാതി കൊടുത്ത് പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും അറസ്റ്റ് ചെയ്യാൻ നിങ്ങളും നിങ്ങളുടെ ഗുണ്ടാ പോലീസും മടിക്കുന്ന എന്തുകൊണ്ടെന്ന് ഞങ്ങൾക്ക് അറിയണം.
ആ പരാതിയെപ്പറ്റി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും ദിവസമായിട്ടും പഠിച്ചില്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള വഴി ഞങ്ങൾക്കറിയാം.
നോക്ക, തിരിച്ചടിക്കാനുള്ള ശേഷിയോ ആത്മബലമോ ഇല്ലാഞ്ഞിട്ടല്ല.
കേരളമാകെ കത്തിപ്പടരുന്ന സമരമോ പ്രക്ഷോഭമോ സംഘടിപ്പിക്കാൻ ഞങ്ങൾ വിദ്യാർത്ഥി വർഗത്തിനൊന്ന് കൈഞ്ഞൊടിച്ചാൽ മാത്രം മതി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ മേലാളനായി വളർന്ന നിങ്ങളത് മറന്നുപോയെങ്കിൽ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, തകിടം മറിക്കും ഞങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറിനകം റാംസാബിനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഓർത്തോ, പുസ്തകവും പേനയെടുത്ത് ഈ കയ്യിൽ കത്തിയും കൈബോമ്പും എടുക്കേണ്ടി വരും. Mind it. വാടാ.
ഉള്ളപ്പോ തൂറ്റണം, അതാ രാഷ്ട്രീയ തന്ത്രം.
റാംസാബിനെ പോലുള്ള താപ്പാനകളെ തളയ്ക്കാൻ തക്കതായ ചങ്ങല തന്നെ വേണം.
വിദ്യാർത്ഥി സമരം ശക്തമാക്കണം.
ശക്തിയില്ലാത്ത താനത് പറയണ്ട. അതെ, കുമാരൻ പറഞ്ഞതാ ശരി.
ആ
വിദ്യാർത്ഥി സമരം രൂക്ഷമാക്കണം. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉണ്ടാകാതിരിക്കില്ല.
ആ
വിദ്യാർത്ഥികളുടെ ശരീരത്തിന് പോറലേറ്റാൽ രക്ഷിതാക്കൾക്ക് നോവും. അങ്ങനെ വരുമ്പോ ഇതൊരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.
നോവിക്കാനുള്ള വഴി നേതാവ് തന്നെ പറ.
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും സമരരംഗത്തിറങ്ങണം. നാല് മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ ഒരു കളക്ടറേറ്റ് പിക്കറ്റിംഗ് കൊണ്ടോ ഇവിടെ ഒന്നും സാധിക്കില്ല. നാലഞ്ചാള് ചത്ത് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതെ, അതിനുള്ള വഴിയാ ഞാൻ ആലോചിക്കുന്നത്. വന്ന് വന്നിപ്പോ ബാക്കിയുള്ളവർക്ക് കൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാ. ഈ സമരത്തെ യുക്തിപൂർവ്വം നേരിട്ടില്ലെങ്കിൽ മന്ത്രിസഭയുടെ പ്രതിച്ഛായ തന്നെ മാറും.
കോളേജ് ഇലക്ഷനാ വരുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾ ഓർപ്പിച്ചാൽ നമ്മുടെ പാർട്ടിക്ക് ഒറ്റ യൂണിയൻ പോലും കിട്ടില്ല. തുറന്നു പറയുമ്പോ ആർക്കും പൊള്ളണ്ട. ഈ റാംസാബ് എന്ന് പറയുന്ന കള്ളനെ രക്ഷിക്കാൻ ആഭ്യന്തരമന്ത്രിക്കുള്ള താല്പര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയണം.
നന്ദിയില്ലാത്തരം പറയുമ്പോ സൂക്ഷിച്ചു പറയണം. റാംസാബ് കള്ളനാണ്, സമ്മതിക്കുന്നു. പക്ഷേ ആ റാംസാബിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത നട്ടലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഈ നിമിഷം ഇപ്പോ ഞാൻ അയാളുടെ കയ്യിൽ വിലങ്ങിരിക്കാം. ഇലക്ഷൻ ഫണ്ടിലേക്ക്, പാർട്ടി ഫണ്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് വീട്ടിലെ മേശപ്പുറത്ത് വരുന്ന നോട്ടുകെട്ടുകൾ വാങ്ങി സ്വന്തം ഭാര്യയ്ക്കും കുട്ടികൾക്കും മിന്നുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങുമ്പോൾ ആലോചിക്കണമായിരുന്നു ഈ എച്ചിലെടുക്കാൻ സ്വന്തം കൈകൾ തന്നെ വേണ്ടിവരുമെന്ന്. പരസ്പരം പാരവയ്ക്കാതെ വിദ്യാർത്ഥികളെ തൃപ്തിപ്പെടുത്താൻ വല്ല മാർഗമുണ്ടോന്ന് ആലോചിക്കേ. അതെ, അല്ലാതെ എല്ലാവരും കൂടി എന്റെ നെഞ്ചത്തോട്ട് കയറിയാ ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ എന്നല്ല, ഈ മന്ത്രിസഭ തന്നെ കാണുകയില്ല, അത് ഉറപ്പാ.
താനേത് കോത്താഴത്തെ മന്ത്രിയാണോ? എന്ത് ഭാവിച്ചത് എന്റെ പുറപ്പാട്? ഒരു മന്ത്രിയും കാണാൻ മന്ത്രിമന്ദിരം വരെ പോകേണ്ട ഗതികേടൊന്നും ഈ റാംസാബ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ താനായിട്ട് ഉണ്ടാക്കി.
സാറ് വെറുതെ ചൂടാകരുത്.
പിന്നെ ചൂടാകാതെ താനെന്ത് പോക്കത്രമാണോ കാണിച്ചത്? കോളേജിൽ കയറി ഒന്ന് രണ്ട് പിള്ളേരെ തട്ടുകയും തടയുകയും ചെയ്യുമെന്ന് വെച്ച് താൻ തന്റെ പോലീസിനെ വിട്ട് എന്നെ അറസ്റ്റ് ചെയ്യിക്കുമല്ലേ?
ഞാനങ്ങനെ സ്വയം ഒരു തീരുമാനമെടുക്കുമെന്ന് സാബിന് തോന്നുന്നുണ്ടോ? ഇത് എന്റെ പാർട്ടിയുടെയും മന്ത്രിസഭയുടെയും തീരുമാനമാ.
നാട് മുഴുവൻ പടർന്നു പിടിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് അനന്തര ഫലം. നാല് പിള്ളേർ തെരുവിലിറങ്ങിയപ്പോഴേക്കും ആഭ്യന്തരമന്ത്രിയുടെ മുട്ട് കുറച്ചുമല്ലേ?
വിദ്യാർത്ഥികൾ ഇളയാനുള്ള ഭവിഷ്യത്തുകൾ സാബിനറിയാമല്ലോ.
സമസ് ഗയാബായ്. മന്ത്രിക്കസര കിളക്കം തൊട്ടോ നോർക്കുമ്പോ നെഞ്ചിടിക്കുന്നുണ്ടല്ലേ?
വിദ്യാർത്ഥികളെ പിണക്കിയാൽ താമസിയാതെ അത് സംഭവിക്കും.
റാംസാബിനെ പിണയ്ക്കാനും അതൊക്കെ തന്നെ സംഭവിക്കും.
ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കിപ്പിരിയാനല്ല ഞാൻ നിങ്ങളെ വരുത്തിയത്. നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്. പ്രതിപക്ഷത്തിന്റെയും വിദ്യാർത്ഥികളുടെയും കണ്ണിൽ തൽക്കാലം ഒന്ന് പൊടിയിടണം.
അതിന് ഞാൻ അറസ്റ്റ് വരയ്ക്കണമായിരിക്കും അല്ലേ? അത് പള്ളി പറഞ്ഞാ മതി. ഇതർ ദേക്കോ ഭയ്യ, ലക്ഷങ്ങൾ വാരിയെറിഞ്ഞും നാട്ടിൽ ചോരപ്പുഴ ഒഴുക്കിയും നിന്നെ സിംഹാസനത്തിൽ പിടിച്ചിരുത്തിയിരിക്കുന്നതേ ചെരക്കാനല്ല.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യും.
ഇയാളെ പിടിച്ച് പുറത്താണല്ലോ.
എരണേഴത്തെ രാവുണ്ണി മകൻ ഗോപാലകൃഷ്ണൻ. റാംസാബിനെ നീ ശരിക്കും പഠിച്ചിരിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ എനിക്കിപ്പോ മനസ്സിലായി, നീ ഒരു മണ്ടനാ, മരമണ്ടൻ. അതുകൊണ്ട് ഞാൻ നിനക്കൊരവസരം കൂടി തരാം. പറ, എന്നെ ഈ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമോ?
ഞാൻ പറഞ്ഞല്ലോ റാംസാബ്, എനിക്ക് മനസ്സുണ്ടായിട്ട് ചെയ്യുന്നതല്ല ഇതൊന്നും. ആ കോളേജ് പ്രിൻസിപ്പൽ പരാതി പിൻവലിക്കാതെ ഇതിൽ നിന്നും പിന്മാറണ്ടെന്നാണ് മന്ത്രിസഭയുടെ തീരുമാനം.
പ്രിൻസിപ്പൽ.
എടാ പട്ടി റാംസാബ്, ഇറങ്ങി വാ. എടാ ബാസ്റ്റേഡ്, ചെറ്റെ, നീ എന്ത് വിചാരിച്ചു? മുമ്പൊരിക്കൽ ക്യാമ്പസിൽ കിടന്നു വന്നൊരു സീനുണ്ടാക്കി ഷൈൻ ചെയ്ത് പോന്നപ്പോ ഞങ്ങളൊക്കെ പേടിച്ച് കക്ഷത്തിൽ കയ്യും തിരികെ മിണ്ടാതിരുന്നോ?
Shut up! നീ എന്ത് ഭാവിച്ചാ?
You shut up. ഈ ചെറ്റയുടെ എച്ചിൽ പട്ടിയായി വാഴുന്ന തനിക്കൊന്നും എന്നെ ശാസിക്കാൻ അവകാശമില്ലടോ. എന്തോന്ന് യു? എന്ത് നാറിത്തരത്തിനും തയ്യാറായിക്കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അടിക്കേണ്ടി വന്നാൽ അടിക്കും, കൊല്ലേണ്ടി വന്നാൽ കൊല്ലും. ഈ ബാസ്റ്റേഡിനോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. Just a warning. പറയാനും പ്രവർത്തിക്കാനും വല്ലതും ഉണ്ടെങ്കിൽ അത് നേർക്ക് നേരെയാകാം. പാവം പ്രിൻസിപ്പാളിനോട് വേണ്ട, മിണ്ടിപ്പോരുത്. ഞങ്ങളുടെ പ്രിൻസിപ്പാളിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, ഉള്ളവന്റെ മുമ്പിൽ മൂക്കും കുത്തി നിന്ന് ആസനവും കഴുകിക്കൊടുത്ത് നീ ഉണ്ടാക്കിയെടുത്ത നിന്റെ ഈ കോലവും സാമ്രാജ്യവും ഒരുപിടി ചാരമാക്കും ഞങ്ങൾ. തു സംജാ കുത്തേക്ക ബച്ച.